നമസ്കാരം, Vigneswara Jyothisham-ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് ആൽമരത്തെ നമ്മൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകാവുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നമുക്കുണ്ടാകാവുന്ന മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ അങ്ങനെ, അതല്ല രോഗങ്ങളാണെന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ, ബിസിനസ്സിലെ പരാജയങ്ങളാണെങ്കിൽ അതല്ല, വിദ്യാതടസ്സം അങ്ങനെയാണെങ്കിൽ അതല്ല, പരീക്ഷാദി കാര്യങ്ങളിൽ ഭയം കുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ ഇതിന് എല്ലാത്തിനും നല്ലതാണ്, സർവ ഐശ്വര്യപ്രദായകമാണ് നമ്മൾ ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യുന്നത്. അപ്പോൾ ആലിനെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മൾ രണ്ട് കൈകളും കൂപ്പി മന്ദമന്ദം നടന്നു വേ നടക്കുന്നതാണ് നല്ലത്. അത് ഒപ്പം നടക്കുന്നവരുമായി നമ്മൾ സംസാരിച്ചു കൊണ്ട് നടക്കാതെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കൊണ്ട് വേണം നമ്മൾ നടക്കാൻ. അപ്പോൾ പ്രാർത്ഥന പ്രാർത്ഥനയുടെ കൂടെ തന്നെ നമ്മൾ എന്തിനാണോ നമ്മൾ ആൽമര പ്രദക്ഷിണം ചെയ്യുന്നത്, അതല്ല ഇപ്പോൾ അസുഖത്തെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല വിദ്യാതടസ്സമാണെങ്കിൽ അങ്ങനെ, അതല്ല ബിസിനസ്സിലെ പരാജയങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, എന്തോ ആയിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, അത് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിട്ട് വേണം നമ്മൾ ഈ ആൽമര പ്രദക്ഷിണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ആൽമര പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു ഏറ്റവും കുറഞ്ഞത് ഏഴ് തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഈ ആൽമര പ്രദക്ഷിണം ചെയ്യണം. പിന്നെ നമുക്ക് ഇരുപത്തൊന്നാവാം, നൂറ്റിയെട്ട് തവണയാവാം. നൂറ്റിയെട്ട് തവണയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത്യുത്തമമാണ്. കാരണം നമ്മളെ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് നിറവേറുന്നതാണ്. അതേ കണക്ക് ആൽമരത്തെ രാവിലെയാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യ ചെയ്യേണ്ടുന്നത്. മധ്യാഹ്നവേളയിൽ ആൽമര പ്രദക്ഷിണം നമ്മൾ എന്ത് ചെയ്യുക, അത് ഒഴിവാക്കണം. അങ്ങനെ നമ്മൾ ചെയ്തുകൂടാ. മനസ്സിലായോ? അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കടബാധ്യതകളിൽ നിന്നെല്ലാം പൂർണ്ണ മുക്തി നമ്മൾ ലഭിക്കും. അതേ കണക്ക് നമുക്കുണ്ടാകുന്ന ഭയപ്പാടോ ഈ പറഞ്ഞ കച്ചവട ലാഭങ്ങളൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഉദ്യോഗത്തിലെല്ലാം സ്ഥാനക്കയറ്റം കിട്ടും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മുടെ ഈ ആൽമര ആൽമരച്ചുവട്ടിൽ നമ്മൾ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ. കാരണമെന്ന് പറയുമ്പോൾ ഒരു ത്രിമൂർത്തി സാന്നിധ്യം നിറഞ്ഞ വൃക്ഷമാണ് ആൽമരം. വൃക്ഷരാജൻ എന്നറിയപ്പെടുന്ന ആൽമരത്തിന് ഹൈന്ദവ വിശ്വാസപ്രകാരം അതീവ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. അതാണ് പറഞ്ഞത്, ആ ദർശനവേളയിൽ നമ്മൾ ഏഴ് തവണ ആൽമരത്തിന് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ആൽമരച്ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും മുകളിൽ ശിവനും വസിക്കുന്നു എന്നാണ് സങ്കല്പം. അപ്പോൾ അതിനാൽ ആൽമരപ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരു മന്ത്രവും കൂടെ ജപിച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ആൽമരച്ചുവട്ടിൽ പ്രദക്ഷിണം വെക്കേണ്ടുന്നത്.
മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമ എന്ന മന്ത്രമാണ് നമ്മൾ ആൽമര പ്രദക്ഷിണം ചെയ്യുമ്പോൾ ചൊല്ലേണ്ടുന്നത്. അതേ കണക്ക് നമുക്ക് ഇപ്പോൾ ശനിദശാകാലം അല്ലെ കണ്ടകശനി, അഷ്ടമശനി, ഏഴര ശനി എന്നീ ഈ ശനി അനുകൂലമല്ലാത്ത പ്രതികൂലമായിരിക്കുന്ന ഈ സമയങ്ങളിൽ നമ്മൾ നിത്യവും ആൽമര പ്രദക്ഷിണം വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമായ ഒരു ദോഷപരിഹാരമാണ്. നമുക്കിപ്പം പൂജയോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളൊന്നും അല്ല, നമ്മൾ ഇതിനകത്ത് നമുക്ക് ഒരു ചെലവുമില്ല. നമ്മൾ രാവിലെ എണീറ്റ് പോയി നമ്മൾ എന്താ ചെയ്യുക, കുളിച്ച് ശരീരശുദ്ധി മനഃശുദ്ധിയൊക്കെ വരുത്തി നമ്മൾ തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ തന്നെ ക്ഷേത്ര ദർശനത്തോട് കൂടി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ആൽമര പ്രദക്ഷിണം കൂടെ ചെയ്യുമ്പോൾ അത് ശനിയാഴ്ച ശനിയാഴ്ച തോറും പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലതാണ്. ശനിയാഴ്ച നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാനീ പറഞ്ഞ കണക്കുള്ള ശനിദശാകാലത്തിൽ പ്രതികൂലമായിരിക്കുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതെല്ലാം നമുക്ക് നല്ല സമയം നമുക്ക് വരും. അപ്പോൾ ആൽമര പ്രദക്ഷിണം നടത്തുന്നത് വഴി നമുക്ക് ഒട്ടനവധി കാര്യങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. ഇപ്പം തന്നെ ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചത് ബോധ്ഗയയിലെ ഒരു ആൽമര ചുവട്ടിൽ ധ്യാനനിരതനായിരിക്കുമ്പോഴായിരുന്നു. അങ്ങനെ അതിനാൽ ആൽമരം ബുദ്ധമതക്കാരും പവിത്രമായി കരുതി പോകുന്നുണ്ട്. ഓരോ ആൽ ആൽമരത്തിൻ്റെയും ചുവട്ടിൽ ഗണപതി ഭഗവാൻ കുടികൊള്ളുന്നു എന്നതാണ് വിശ്വാസം. അപ്പോൾ നോക്കിക്കോണം, നമ്മൾ എന്തൊക്കെ ഈ ആൽമരത്തെ നമ്മൾ വലം വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ആൽമര പ്രദക്ഷിണം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ, സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നു എന്ന് വേണ്ട. അപ്പോൾ നമ്മൾ വിദ്യാതടസ്സത്തിന് എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ ആ വിദ്യാതടസ്സങ്ങൾ മാറും. എന്ത് അസുഖമാണെന്നുണ്ടെങ്കിൽ അത് മാറും. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളവിടെ ധ്യാനനിരതനായി ഇരിക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാകാവുന്ന മാറ്റങ്ങൾ എന്ത് തന്നെയായിരിക്കും, അത് തന്നെ നമ്മൾ മനസ്സിലാക്കണം. എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആൽമരച്ചുവട്ടിൽ നിന്ന് പോയി ഇരിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഒന്ന് പ്രദക്ഷിണം വയ്ക്കുമ്പം തന്നെ ആരോഗ്യപര ആരോഗ്യപരത്തിന് ആരോഗ്യപരമായിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആൽമരത്തിന് അനേകം ഗുണങ്ങളാണ് ഉണ്ട് ഉള്ളത്. കാരണം അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിയ തോതിൽ വലിച്ചെടുക്കുകയും ഓക്സിജനെ ധാരാളം പുറത്തുവിടുകയും ചെയ്യുന്ന ഒരേ ഒരു വൃക്ഷം മാത്രമേ ഉള്ളൂ, അത് ആൽമരം. അതാണ് പറയുന്നത് പ്രകൃതിയുടെ തന്നെ ഒരു എയർ കൂളർ എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അതിനാൽ എന്ത് ചെയ്യപ്പം തന്നെ സൂര്യ നമസ്കാരമാണെങ്കിലും ധ്യാനങ്ങളാണെങ്കിലും മന്ത്രജപമാണെങ്കിലും എന്നിവയെല്ലാം ശീലമാക്കുന്നത് നമ്മൾ ആൽമരച്ചുവട്ടത്തിൽ ശീലമായി കഴിഞ്ഞാൽ അതൊക്കെ ഏറ്റവും നല്ല കാര്യങ്ങളാണ്. കാരണം എല്ലാവിധമായിട്ടുള്ള തീരാവ്യാധികൾ വരെ അകലും നമ്മൾ ഈ ആൽമര പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ എന്തെങ്കിലും ജോലിയെ സംബന്ധിച്ചിട്ടോ എന്തെങ്കിലും ജീവിതത്തിൽ ആരോഗ്യപരമായിട്ട് എന്ത് തടസ്സങ്ങളോ എന്ത് കാര്യങ്ങളോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു നിങ്ങൾ ഈ ഏഴ് തവണയെങ്കിലും അല്ലെങ്കിൽ ഇരുപത്തൊന്ന് തവണയെങ്കിലും നിങ്ങൾ ഈ ആൽമര പ്രദക്ഷിണ രീതി ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും അതിൽ നിന്നെല്ലാം നല്ല മാറ്റമുണ്ടാകും, സമ്പത്തും ആരോഗ്യവും എല്ലാം ഉണ്ടാകുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയുവാനുള്ളത്. നന്ദി, നമസ്കാരം.